നമ്മളിപ്പോ ഊട്ടി പോയ അവസ്ഥ ഇപ്പൊ ഇതിന് വന്നിട്ടുണ്ട്. തണുത്ത് പറിച്ചെന്നുള്ളൂ, അല്ലാതെ ഇത് വേറൊരു കുഴപ്പത്തിനില്ല.
നല്ല തണുത്ത വെള്ളല്ലേ.
ഇത് മേത്തുക്ക് ചാടി ആടിയ മാതിരി ഉണ്ടാവും. കയറോടെ കെട്ടിക്കോളി.
ആ
ആയം കൂടുതലില്ലല്ലേ?
ഉം.
ഇപ്പൊ സംഭവം നിൽക്കണ നിലത്തല്ല നിൽക്കണത്, ടെൻഷൻ ഇല്ല.
ആ നിലത്തെ മൂപ്പരിക്കണേ.
ഒരു കയറുമ്മല് കോണി എട്ടിറക്കുക, ഒരു കയർ എക്സ്ട്രാ കൊണ്ടാ.
കോണിയതാ ആ കയറെടുത്താ.
ആ പറഞ്ഞ മനസ്സിലായെങ്കിൽ രണ്ട് കയറ് പൊന്തിക്ക്. അത് അടി കിട്ടാല്
ആ അത് കോണി വെച്ചാ കോണിമ കയറുവേ.
ഏത് കോണിമ കയറട്ടെ
അത് കോണിമ കയറി നിൽക്കുവേ.
ഒച്ചക്ക്
ഇറക്കണം കേട്ടോ.
എം എം ഉണ്ടോന്ന് അറിയില്ല. ഇത് പോരല്ലേ അത്?
അത് കളിക്കാനല്ലേ. പിന്നെ പെരപ്പണി എടുത്തോണ്ട് നോക്കി എവിടെ ഉണ്ടാ? ആ അയ്യൻ പിടിച്ചില്ലേ? ആ ഒന്നും കൂടെ ആവട്ടെ, ഒന്നും കൂടെ ആവട്ടെ. അത് കേറി വരും, കേറി വരും. നല്ല സ്ട്രോങ് ഉള്ള നായിയാ
ഞാൻ കോണി ആ കോണി
ആ
ഏ ആ അതെ, നായി സ്ട്രോങ് ഉള്ളേനെ.
ഇതേ. ഇതേ നായി തളർന്നിട്ടില്ല, അതായത് വള്ളത്തിൽ വീണ് റിസ്ക് എടുത്തിട്ടില്ല. കാരണം ഇതിന്
അല്ല, ഇന്നലെ തളർന്നീരേ.
അതെന്താ അറിയോ മൂപ്പര് പറഞ്ഞെന്താ അറിയോ? ഇത് വെള്ളം ആഴത്തിലുണ്ടെങ്കിലേ മൂപ്പര് പെട്ടെന്ന് ചേമ്പാനാവുള്ളൂ. നിലമുള്ളതുകൊണ്ടാണ്.
ഇതങ്ങനല്ല, നായ എവിടെ വീണിക്കാണെങ്കിലും കിണറ്റിൽ രണ്ട് മൂന്ന് പടവ് വെള്ളം ഉണ്ടെങ്കിൽ നായി പെട്ടെന്ന് തേവാനാവും, ടയർഡാവും.
ആ
എന്തുകൊണ്ടാണ് അത്? ആ പറ്റി പിടിച്ചിരിക്കല്ലേ.
ആ
ഇത് ഒരു പടവ് വെള്ളമല്ലേ ഉള്ളൂ. അപ്പൊ നായി എന്താ ചെയ്യണത്?
ആ അധ്വാനം കുറവ്. ആ
നായിന്റെ തല മാത്രം മുങ്ങാത്ത കുളത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നാല് ദിവസം കഴിഞ്ഞാലും ഒന്നും ആവൂല, നിലത്തിക്കണ മാതിരി.
ഞമ്മള് നിലത്തിക്കണ ഐഡിയ തന്നെ, ഞമ്മള് നിലത്തിക്കണ ഐഡിയ തന്നെ.
ആ കാലിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നത് നമ്മൾ കുറേ നോക്കി.
ഇല്ല, ഇതിപ്പോ ഇറങ്ങിയിട്ട് ഇപ്പം നമ്മൾ റെഡിയാക്കും.
ഈ തുള്ളുമ കെട്ടണം. എന്തേ ഇതൊന്ന് നേരെ മോൾക്ക് എന്തെങ്കിലും മതി.
അല്ല, ആ മുറിച്ച ഭാഗം പൊട്ടി മുകൂലേ?
ഒരു ചെറിയ ഓല കൊടുത്തോ. ഏ
ആ കടിച്ച ഭാഗം പൊട്ടി മുകൂലേ?
ഇല്ല, അതിന് താങ്ങാനുള്ള ഇതുണ്ടാവും.
കോപ്പുണ്ട്.
ഏ
എന്താ കടിച്ചു മുറിച്ചു
അല്ല, തൊട കുടുങ്ങിയാല് അയിമ പോ കഴിച്ചിലാവൂലേ?
അല്ല, അത് അവിടെ കട്ട് ചെയ്ത് കാണ്ട് കെട്ടണ്ടേ?
നോക്കുക, ഇതിലേക്ക് ഇറങ്ങും.
അല്ലെ ഒന്നുകൂടി ചാടൂലേ?
ഞാൻ ഇറങ്ങൂലേ, ചാടി ഇറങ്ങൂലേ.
ഇത് തടിയെടുക്കല്ലേ ചെയ്യല്, ഇരുന്ന് കടിക്കാൻ നിൽക്കൂലല്ലോ.
ഏ ആളെ കൊണ്ടു.
ഇത് ഓടി തടിക്കലല്ലേ, സ്ഥലം മതിയാവില്ല.
അതൊന്നും പറയാൻ പറ്റൂല. ആ പ്രഡിക്ഷൻ ഇപ്പൊ വേണ്ട.
അല്ലല്ല.
അതന്നെ
കടിയാണ്.
അല്ല, പല്ല് കിട്ടിയാലും മതി. കഴിച്ചിട്ടോ ഇതാക്കിട്ടോ
ഉണ്ടോ?
ചിലത് അങ്ങനെ തന്നെ വരും.
ഞങ്ങൾ ഇന്നലെ ആ ശ്രമം നോക്കിയ, പക്ഷെ പുടുത്തം വിടുക.
കാലിൽ കുടുങ്ങി കിട്ടണം.
ആ അതന്നെയാണ്. അഞ്ചൻ നീച്ചിട്ടില്ല. എന്തെടുത്താ കെടുത്തം കളിക്കാ.
അല്ല, ഓഫ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് മുന്നേ.
നല്ല കടിച്ചാൽ മതി, പോരും.
പല്ലിന് കൊടുക്കണല്ലേ?
ഞാൻ അത് കുടുങ്ങിയിരുന്നു.
ഞങ്ങൾ കല്യാണத்துക്ക് പോയില്ല, അവിടെ നിന്നല്ലേ വന്നിട്ടുണ്ട്.
അല്ല, അതൊന്നല്ല, അങ്ങനല്ല.
പെരേന്ന് വരിക.
ഒരു
കല്യാണத்துക്ക് പോണതിന്റെ ഇടയിൽ കൂടെ നായിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി വന്നല്ലേ ഞങ്ങള്.
അല്ല, വിശ്വസിന്റെ കുറവാണല്ലോ നമ്മൾ നിങ്ങളെ വിളിക്കണി തന്നെ വരുന്നത് അല്ലേ?
ഇനിയിപ്പം കയറ് പൊട്ടിക്കാണ്ട് നമ്മള് കെട്ടി എറിഞ്ഞോ?
അതിലല്ല, ഇതിലിറങ്ങി ഇതിലിറങ്ങി
നമ്മളെ
ആ ഞാൻ നമുക്ക് പാസ് ചെയ്തോളാം.
അല്ല, ഉറപ്പുള്ള കാര്യമാണ്.
ഒറ്റ കയറിൽ ഇറങ്ങാൻ ഇവർക്ക്.
എന്നാ പാൽച്ചാ ഉണ്ടാക്കാൻ മതി, ബാക്കി നമ്മൾ സെറ്റാക്കി തരാം.
ആ കമ്പി ഇതൊക്കെ ചെറിയ കമ്പി ഉണ്ട്.
പാൽച്ചായ ഉണ്ടാക്കാൻ പറയുന്നു
ബാക്കി എന്തെങ്കിലും കാട്ടി കൂട്ടി ഉണ്ടാക്കാലോ.
ഇസാക്കേ, പാൽച്ചായ ഉണ്ടാക്കാൻ പറയുന്നത് നമ്മളിപ്പോ അങ്ങോട്ട് കേറുന്നു.
ഇതാ ഇതല്ല.
ഏതായാലും അല്ല, അതിന്റെ വെള്ളം കിട്ടാ.
അല്ല അല്ല, ഇതതിന് ഇത് പറ്റൂ.
കടിക്കല്ലേ?
അത് ഡബിളാക്കിയാ മതി.
അജിയാ, ഇതൊക്കെ അതെന്താ അവിടെ?
കെട്ട് റെഡിയല്ലേ ഞാൻ?
കയറത്ത് കയറ്റിച്ചോ, കയറത്ത് കയറ്റിച്ചോ. റെഡി?
ആ ആ
ഇവിടെ തെറ്റല്ലേ? കീയോ?
കീല കീല കിട്ടാണെങ്കിൽ ഒരു കടിയല്ലേ കിട്ടുള്ളൂ, ബാക്കി കുഴപ്പമില്ല.
ആണ്ട അതിനെ എടുത്തുകൊണ്ടാ.
അല്ലേ, ഒരു കടിയല്ലേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ വേദന വരും.
നായി തണുത്ത് പറിച്ചു കഴിഞ്ഞാ കമ്പി കടസാർക്ക്.
കമ്പിയോ?
ആ
ആറ്റ കമ്പി ഇത് എത്തൂലടാ. അനക്ക് മട്ടലെന്താ തന്നാ മതിയോ?
ആ മട്ടല ഇപ്പുറത്തൂടെ കോർക്കാനാ.
എവിടെ
ഇങ്ങട്.
ഈ ഇത് എന്താ പറയാ,
ഈ ഈ ഈ അലക് പറ്റൂ? ഇത്
അത് വലിപ്പം കൂടുതൽ അതൊന്നും അവിടുന്ന് കൈകാര്യം ചെയ്യാൻ കഴിയില്ല.
ആ കമ്പി കഷ്ണം ഉണ്ടായി കോർക്കാനാണ്.
എന്നാ
ഉറക്കേണ്ടത്.
ആ ആ അരെ ആരാ ആരാ ആരാക്കെ അയ്യവാ, ആ കയറങ്ങനെ തന്നെ നോട്ടോ.
ഒരു കമ്പി. ആ കയർ കെട്ടിയിട്ടില്ല ഞാനേ, അത് കെട്ടിയിട്ടൊന്നുമില്ല.
ഏ
ഇളക്കി അങ്ങോട്ട് പോരുവേ.
മന്ദപ്പ ഇതിങ്ങനെ ഒരു യു ടൈപ്പിൽ വക്കത്താക്കാൻ പറയില്ലേ?
അല്ല അത് മതിന്ന് പറഞ്ഞു.
ആ നീ കയറ് വന്നിക്കേ, കുറച്ച് വന്നിക്കേ, ഒന്നിക്ക് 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 ഒന്നിക്കേ. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഓക്കെ,
ആ
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട, പേടിക്കാൻ മാത്രമൊന്നുമില്ല.
വല്ലാത്താവും.
അതേ, ഏത് തോടിട്ടാലും ചാടി കഴിച്ചില്ലാണ് നമ്മളതിന്.
എന്നെ രക്ഷപ്പെടുത്താനല്ലേ. അവിടെ ലൂസാക്കെ, കയറ് ലൂസാക്കെ.
ആ ലൂസാണ് ലൂസാണ്, അതിങ്ങനെ വലിച്ചാ മതി.
Don't afraid, don't afraid, don't afraid, don't afraid. Okay.
ഒന്ന് കൊടുക്കുക.
കൊക്ക അവിടെ തന്നെ വെച്ചാളാ. ടൈറ്റ് ആവാത്ത പോലത്തുള്ള ആ കെട്ടിട്ടിയാളാ.
ഏ
അതിന് പറ്റുമോ?
ഏ ഓ നിന്നരും നിന്നരും.
നോക്കിയാണ്
അവിടെ ഉള്ള കെട്ടാണ് കെട്ടിക്കോ.
അവിടെ മൂപ്പര് കിണറ്റിലിറങ്ങി കെട്ടുകയാണ്.
ഓനക്ക് ദേഷ്യം വരുമ്പോഴേക്ക് മാൻ ചെയ്താളാ.
കയറാണ് കയറാണ്.
ആള് കേറ്റിലിറങ്ങിക്കാണ്ട് കയറിട്ട് കൊടുക്കുകയാണ്. ആ കയറ് കെട്ടി കഴിഞ്ഞ്
ടൈറ്റാക്കിനെ ഇജ്ജ് ഇങ്ങോട്ട് കേറ്. വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
റെഡിയല്ലേ? കൗത്തിന്റെ അടുത്ത് എത്തിയിട്ടില്ലേ?
അതിന് പടവ് വഴി കയറ്റിയാ മതി.
ഏ
പടവ് വഴിയേ അതിനെ കയറ്റുക.
എങ്ങനെ
ആ കോണി അടക്കം വലിച്ചു കയറ്റുക. അപ്പൊ അതിന് വലിയ ഭാരം തോന്നിക്കൂല.
നോക്ക്,
ഒന്ന് നിൽക്കുന്ന.
എപ്പോഴും കടിട്ടും വരാനാ സുഖം.
ഓടി ചാടിയിട്ടുണ്ട്.
നമുക്ക് കല്ലിന്റെ മുകളിൽ കയറി കാശാനെ വലിക്കുമ്പോ കല്ലിന്റെ മുകളിൽ കയറിക്കാം.
വലിച്ചു കണ്ട് അങ്ങോട്ട് വിടണം കേട്ടോ. മറ്റെന്തോ കുഴപ്പം തരാം. നായി ഇങ്ങോട്ട് ചാടും, നായി ഇല്ല ഇങ്ങോട്ട് ചാടുന്ന പറയാം. വലിച്ചോ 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 വലിച്ചോ,
കോണി ഓപ്പറെ വലിക്ക് വലിക്കടാ, കോണി വലിക്ക്.
അതെ പോലെ ഇവിടെ എത്തുമ്പോ നായ്ക്ക്.
അത് കയറി കയറും.
ഇച്ചാട്ട് വിട്ടാ മതി, കയറായിട്ട് ഓടിയാ മതി.
ആ ആ വല്ല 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 വല്ലേ ഒന്ന് മാറി കളിയാ.
എല്ലാരും ഒന്ന് മാറുന്നു, എല്ലാരും ഒന്ന് മാറുന്നു. ഓടിയാ ഞാൻ നേരെ ഈ ചാൽക്കെടുത്തിട്ട് ഈ വീട്ടിൽ എടുത്തിട്ട് ആ വീട്ടിന്റെ ചാൽമൊക്കെ എടുത്തിട്ട്
അല്ല, കാറ് കാറ് കാറ്.
ആ അവിടെ ചാൽ
ആ ഗേറ്റ് ആ ഗേറ്റ് ഇറങ്ങിക്കോ.
ഓക്കെ,
ഓടിക്കോളൂ ഓടിക്കോളൂ.
മാറിക്കാൾട്ടോ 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 മാറിക്കാൾട്ടോ. നിലത്തെ നിലത്ത് ആരേക്കാര് പോപോടുന്നു.
ആ ഗേറ്റ് തുറന്നു കൊടുത്തില്ലേ?
തണുത്ത് പറിച്ചോളി.
പോടാ പോട്.
പോശ.
സംഭവം ഉഷാറായിക്കണേ, സിമ്പിളായിട്ട്. ഏ പരിപാടി.
നമ്മള് രണ്ടു മൂന്ന് മണിക്കൂർ ഇന്നലെ പന്ത്രണ്ടര
ആ ആ മറ്റേ മേലെ.
അതാ കെട്ട് എവിടെ കൊടുക്കേണ്ടി അറിയോ?
വരെ കേട്ടത്.
എവിടെ കൊടുക്കേണ്ടി വരും? എവിടെ കൊടുക്കണം? അവിടേക്ക് ഈ രണ്ട് കൈയില്ലേ ഇവിടെ തൂങ്ങണം.
അല്ല, അതിന് ക- കാലിന്റെ അല്ല, ഞ- നമ്മളെങ്ങനെ തൊടട്ടിട്ടും കാലതിൻ്റെ ഉള്ളിൽ കയറില്ല.
അപ്പൊ ഒരേ ബാലൻസിലേ വരുള്ളൂ. ആ
മൂപ്പരിങ്ങനെ തല ഇങ്ങനെ ഊരിട്ട് ഇങ്ങനെ പോരുകയാണ്.
കല്യാണത്തിന് പോകാൻ പറ്റുമോ നോക്കട്ടെ.
നിക്കായി
എന്ത് കല്യാണത്തിനൊക്കെ പോവാ?
എന്നാ ഇതാ കയറ്റി കല്യാണത്തിന് പറ്റുന്നു.
അത് അത്
നിക്കാ പോയി നിക്കായി.
നിക്കാ കഴിഞ്ഞില്ലേ?
നിക്കാ നിക്കാ ഗേറ്റിലായി പോയില്ലേ?
നിക്കാഹ് കഴിഞ്ഞു.
ഇപ്പൊ ഇതിന്നൊക്കെ എന്തെങ്കിലും അപകടം പറ്റി കഴിഞ്ഞാൽ നിങ്ങളിപ്പോ നമ്മളെ കൂട്ടത്തിൽ നിൽക്കണതിന്റെ കണക്കുണ്ട്, അത്രയല്ലേ ഉള്ളൂ. നിങ്ങൾ വണ്ടി ഉണ്ടായതുകൊണ്ട് ആസ്പത്രി ആക്കി തരും. പിന്നെ കഴിഞ്ഞ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അവനാന്റെ സേഫ്റ്റി അവനാ നോക്കണം.
അല്ല, അത് രണ്ട് എല്ലാരും ഇത് വേണം, സേഫ്റ്റി വേണം. ഞാനതാ കല്യാണത്തിന് കഴിഞ്ഞത് കാരണം
പിന്നെ പെരക്കാർ ഉഷാറാണ്. പാൽച്ചായന്റെ കൂട്ടത്തിൽ രണ്ടും മൂന്നും കായ് പഴം നല്ല കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കൊല മീഡിയം
അതന്നെ.
ഒരു കുല പഴം, ഒരു കുല നാടൻ പഴം എന്ന് പറയാം.
വാപ്പുള്ള പഴം ഉണ്ടെന്നു. ഇതാ ഒരു കൊല വെണ്ണീരിട്ട പഴല്ലത്, നാടൻ കൊലല്ലേ?
ഹലോ, ഇയാളാണ് അതിന്റെ ഓർഡർ. ഹലോ,
ധൈര്യത്തിൽ നിന്നൂടെ,
ഏ
ഏ ഏ നാടൻ തന്നെയാണ്, അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
ധൈര്യത്തിൽ നിന്നൂടെ, അത് കേട്ടാ മതി.
ആ കടയിൽ നിന്ന്.
ഇതൊ ഇതൊക്കെയാണ് നമ്മൾ ഓരോ പെരെ പണിക്കുമ്പോഴുള്ള രസങ്ങള്.
സർട്ടിഫിക്കറ്റ് ഉള്ളോ?
അപ്പൊ എന്താ പറയാ, പ്രവാസിയൊക്കെ ഇതൊക്കെ കാണുമ്പോ രസം ഉണ്ടാവും, രസല്ലേ?
ആ
നിങ്ങൾക്ക് തൃപ്തിയുള്ളൊരു സംഖ്യ പറഞ്ഞോളിന്നറിയാം.
നിങ്ങൾക്ക് ചുരുക്കി പറഞ്ഞാല് മഹർ എത്രയാന്ന് അറിയണം. ഇതുവരെ ഞങ്ങൾ മലയാളത്തിൽ സംസാരിച്ചത്, പക്ഷെ മഹറിന്റെ കാര്യം മാത്രം ഹിന്ദിയിൽ പറയാൻ വേണ്ടി പോണേ.
അതിന് അതിന് അത് ആ പറഞ്ഞത് ഇയാൾക്ക് തീരാ ഇയാൾക്ക് തീരാ സാധ്യത കുറവാ.
ഏകസാർ പാൻസോ റുപ്യ. അറബിയിലാണെങ്കിൽ അലിഫ് ഹംസമിയ, കന്നഡയിലാണെങ്കിൽ കുത്തുടി സുത്തുടി.
ഇയാള് നാടനാ, തനി നാടനാ.
മൂന്ന് ഭാഷ. അഞ്ച് ഭോജ്പുരി വേണോ?
ഏ- അല്ല, ഏത് ആ ഫോൺ നമ്പർ?
എൺപത്തൊന്ന് പതിനൊന്ന് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിമൂന്ന്.
ആ നമ്പറിനെ കൈയടക്കിയ ഡീലിംഗ് നടക്കണ ഡീലിംഗ് നടക്കണ സാറ്റിസ്ഫൈഡ് അല്ലേ?
അല്ല, നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണെന്നാണ്
അതല്ല, നിങ്ങളെ സാറ്റി നിങ്ങളെ
ആരേ
നോട്ടോ.
സാറ്റിസ്ഫാക്ഷനാ നമ്മള് വേണ്ടത്.
അവിടെയല്ല, നമ്മള് സാറ്റിസ്ഫൈഡ് അല്ല.
ഞങ്ങളെ ഞങ്ങളെ ആൾക്കാർക്ക് അനുസരിച്ച പൈസ വാങ്ങല്.
അതെ,
ആൾക്കാർക്ക് പറഞ്ഞാൽ ഇനി അത് പാവപ്പെട്ട പേരാണെങ്കിൽ നമ്മൾ ഒറ്റ ഉറുപ്പ്യ വാങ്ങില്ല. ഏഹ് പിന്നെ ഇവിടെ രണ്ട് കാറൊക്കെ കണ്ടോണ്ട് നിങ്ങൾ പൈസ
ഏറെ മോശമല്ല എന്നുള്ളതാണ്.
ആ അല്ല, രണ്ട് കാർ അവിടെ കൂടി കണ്ടപ്പോഴേ ആ ഒന്ന് പുതിയതാണേനു.
ഇതാണ് അതൊന്നും പുതിയതാ,
അല്ല, അത് ഈ പഞ്ചായത്തുകാരെ ഉൾപ്പെടെ തന്നെയാണെന്ന് അറിയില്ലേ?
ഒന്ന് ഫോറാണ്.
അല്ല, തൽക്കാലം ഇപ്പൊ ഇങ്ങനെ കായില്ലേ, ആയിരത്തി അഞ്ഞൂറ് നഷ്ടമില്ലല്ലോ.
കാറുണ്ടോ? കാറിന്റെ പൈസ.
അല്ല, അത് നിങ്ങളെ നിങ്ങളെ
അല്ലല്ല, അതൊന്നും പ്രശ്നമില്ല. അത് നിങ്ങള്
നിങ്ങൾക്ക് തൃപ്തിയാ.
നിങ്ങൾക്ക്
നമ്പറാണ്.
നിങ്ങൾ പറഞ്ഞാ മതി.
തൃപ്തിയാണ്.
അൽഹംദുലില്ലാ, അത് മതി. നിങ്ങളൊക്കെ പ്രാർത്ഥന. പിന്നെ മാത്രമല്ല, ജന്തു നമ്മൾ രക്ഷപ്പെടുത്തിയില്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ.